ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇൻക്യാഷിൽ ഒരുപാട് പേര് പറഞ്ഞു നമുക്ക് കൂടുതൽ കോയിൻസ് ആഡ് ആവുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ഇതൊക്കെ കോയിൻസ് ആഡ് ആവാനുള്ള ഓരോ മെത്തേഡ് അല്ലെങ്കിൽ ഓരോ ടാസ്ക്കാണ് ഇതിൽ പറയുന്നത്. അപ്പം ഈ ഒരു ടാസ്കിൽ നമുക്ക് കാണാം, നമുക്ക് ഒരുപാട് ടാസ്ക് ഉണ്ട്. ഇതിൽ ഒരു ടാസ്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ഈ ഓഫേഴ്സ് എന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്തത് ഇതിൽ കിട്ടിയത് നമുക്ക് കാണാം. അവൈലബിൾ എന്ന് കാണിക്കുന്നത് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ ഇതിന് മുപ്പത്തിയെട്ട് കോയിനാണ് ഈ ഒരു ഗെയിംസ് കളിച്ചാൽ എനിക്ക് കിട്ടാൻ പോകുന്നത്. അതിൽ അതിൽ ആദ്യത്തെ മൂന്ന് ദിവസം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നാലാമത്തെ ഡേ ആണ്. ഇതിൽ എനിക്ക് അഞ്ച് കോയിൻ ഈ ഒരു ഗെയിം കളിച്ചാൽ കിട്ടും. അപ്പോൾ കാണാം, first start game, complete the game play to reward, play daily and earn. അപ്പോൾ നമുക്കൊന്ന് കളിച്ചു നോക്കാം. അപ്പോൾ എൻ്റെ വാലറ്റിൽ നിങ്ങൾ കാണാം മുപ്പത്തിയാറ് പോയിന്റ് എഴുപത്തി അഞ്ചാണ് ഇന്നത്തെ കോയിന്. അപ്പം അവിടെ അഞ്ച് കൂടുന്നുണ്ട് നോക്കാം. അപ്പം നമ്മൾ ഓപ്പൺ ആപ്പ് ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു സൈറ്റിലേക്ക് പോകും. അപ്പൊ ഇൻക്യാഷിന് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നിങ്ങൾക്ക് എമൗണ്ട് കിട്ടുമെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുകയാണ്. അപ്പം ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഓക്കെ, എന്നിട്ട് പ്ലേ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അപ്പം ഈ ഒരു ഗെയിമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും ബാക്ക് അടിക്കരുത്. അതായത് ഈ ഒരു ഗെയിം തുറന്ന ശേഷം നിങ്ങൾ ഒരിക്കലും ബാക്ക് അടിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടാതിരിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പൊ ഇവിടെ ലോഡ് ആവുന്നത് നിങ്ങൾക്ക് കാണാം. ഓക്കെ, നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളോട് ഞാൻ കാണിക്കാൻ പോകുന്നത് കോയിൻസ് ആഡ് ആവുന്നതാണ്. ഗെയിം കളിച്ചുകൊണ്ട് ഇൻക്യാഷിൽ കോയിൻ എനിക്ക് കോയിൻ ആഡ് ആവുന്നതാണ് ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഗെയിം ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഓക്കെ, ടാപ്പ് സ്റ്റാർട്ട് എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്തു. ഓക്കെ, ഫുൾ സ്ക്രീൻ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഗെയിം കളിക്കാൻ പോവാണ്. അങ്ങനെ ഗെയിം കളിച്ചിട്ട് നമുക്ക് ഇതിൽ നിന്ന് കോയിൻസ് ആഡ് ആവുന്നുണ്ട് നോക്കാം. അപ്പൊ ഞാൻ ഗെയിം കളിക്കാണ് കേട്ടോ. അപ്പൊ ഓക്കെ, ഗെയിം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് കോയിൻസ് ആഡ് ആയിട്ടുണ്ടോ നോക്കാം. അപ്പം നമ്മൾ ബാക്ക് അടിക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ നേരെ പോകുന്നത് ഇൻ ക്യാഷിലേക്ക്. ഇൻ ക്യാഷ് എടുക്കുന്നു. അപ്പൊ നമുക്ക് ആഡ് ആയിട്ടുണ്ടോ നോക്കാം. ഓക്കെ കേട്ടോ, നാൽപ്പത്തി ഒന്ന്. നമുക്ക് ഇപ്പൊ എൻ്റെ വാലറ്റ് നിങ്ങൾക്ക് നോക്കി കാണാം നാൽപ്പത്തി ഒന്ന് നമുക്ക് കാണാം. ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നോക്കുകയാണ് നമുക്ക് കാണാം. ഇപ്പം അഞ്ച് ആഡായിരിക്കുന്നു ഈ ഒരു ഗെയിം കളിച്ചിട്ട്. ഇപ്പം ഈ ഒരു ഗെയിമിൽ മുപ്പത്തിയെട്ട് കോയിൻസ് ലഭിക്കുമെന്ന് പറയുന്നത് അതിൽ ഓരോ ദിവസം നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ എനിക്ക് ഇന്ന് അഞ്ച് ഗെയിം കിട്ടി. ഇത് ഞാൻ തുടങ്ങിയിട്ട് നാല് ദിവസമായിട്ടുണ്ട്. ഇനി ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ മുപ്പത്തിയെട്ട് കോയിൻസ് കറക്റ്റ് ആയിട്ട് ഇതിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരുപാട് ടാസ്കുകൾ ഇതിലുണ്ട്. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താവും, എന്തായാലും ഇതിൽ നിന്ന് എമൗണ്ട് ഏൺ ചെയ്യാൻ കഴിയാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുണ്ടായി എമൗണ്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ പറയുന്നത് കോയിൻസ് നിങ്ങൾ ഉണ്ടാക്കുക. അപ്പം അൻപത് കോയിനായാൽ ആദ്യ വിഡ്രോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ എടുക്കുന്നത് നിങ്ങൾക്ക് ഈ ഇതിലും ഗെയിംസ് കളിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നത്. അപ്പം ഒരു മിനിറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചാൽ വരെ എമൗണ്ട് കിട്ടാവുന്നത്. അപ്പം പ്ലേ ആൻഡ് ഏൺ എന്ന് ക്ലിക്ക് ചെയ്യാം. ഒരു മിനിറ്റ്. അപ്പോൾ ഇതിൽ കുറച്ചുകൂടി എമൗണ്ട് കിട്ടാനുള്ള മറ്റൊരു മാർഗമാണ് പ്ലേ ആൻഡ് ഏൺ. ഇതിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്ത് കഴിയണം. ശേഷം ഞാൻ കിട്ടിയത് കാണിക്കാം. എനിക്ക് കിട്ടിയത് ഒരു മിനിറ്റ് ആറ് കോയിന്, ഒരു മിനിറ്റ് ആറ് കോയിന്, അങ്ങനെ എനിക്ക് കോയിൻസ് ആഡായത് നിങ്ങൾക്ക് കാണാം. ഇനി എനിക്ക് ടാസ്ക് പത്ത് മിനിറ്റ് എട്ട് കോയിനാണ്. അപ്പം ഇങ്ങനെ നമുക്ക് ഒരുപാട് കോയിൻസ് ലഭിച്ച ശേഷം എന്താക്കാം, എമൗണ്ട് വിഡ്രോ ചെയ്യാവുന്നതാണ്. അഞ്ച് രൂപ മുതൽ നമുക്ക് വിഡ്രോ ചെയ്യാം. അപ്പം ആദ്യം അഞ്ച് രൂപ ഞാൻ വിഡ്രോ ചെയ്ത ഹിസ്റ്ററി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ റെഡീം now എന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാനുണ്ടാകും. അത് കഴിഞ്ഞിട്ടേക്കാരം വിഡ്രോ കൊടുക്കാനുണ്ടാവും. അപ്പോൾ എനിക്കിനി മുന്നൂറ് കോയിൻസ് ആവണം. എൻ്റെ കയ്യിൽ നാൽപ്പത്തി ഒന്ന് കോയിൻസ് ആണുള്ളത്. മുന്നൂറ് കോയിൻസ് ആയാൽ എനിക്ക് മുപ്പത് രൂപ വിഡ്രോ ചെയ്യാം യു പി ഐ കൊടുത്താണ്ട്. പിന്നെ ഒരുപാട് വേറെ കുറേ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ in cash എന്ന ആപ്പിനെ കുറിച്ച്. നമ്മൾ കഴിഞ്ഞതിൽ ഡീറ്റെയിൽസ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തതാണ്. ഏതായാലും ഈ ഇൻക്യാഷിന് റെഫർ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എമൗണ്ട് കോയിൻസ് ലഭിക്കുന്നതാണ്. അപ്പം ഇതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പിന്ന് ചെയ്തിട്ടൊക്കെ നമുക്ക് എമൗണ്ട് ഏൺ ചെയ്യാം. അതുപോലെ തന്നെ ഗെയിംസ് കളിച്ച് വേറെ രീതിയിൽ ഗെയിംസ് കളിച്ചുകൊണ്ട് സർവേ ഓഫേഴ്സും ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക. പുതിയ മണി മേക്കിംഗ് വീഡിയോസും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.